സർവ അജ്ഞതയെയും അകറ്റി സർവജ്ഞാനത്തിൻ്റെ വെളിച്ചം നിറയ്ക്കുന്ന സർവജ്ഞപീഠം, അതിനു ചുറ്റിലും ദൈവങ്ങൾ കാവലിരിക്കുന്ന ambavanam, പിന്നെ കോടമഞ്ഞ് കുടചൂടി നിൽക്കുന്ന കുടജാദ്രിയിൽ നിന്നൊഴുകി വരുന്ന സൗപർണികാ തീർത്ഥത്തിൻ്റെ പുണ്യവും. കൊല്ലൂരിലെ മൂകാംബികയിൽ നിന്ന് അമ്പാവനത്തിലൂടെ കുടജാദ്രിയിലേക്ക് നടക്കാൻ തുടങ്ങുമ്പോൾ മനസ്സിൽ ഊർജം നിറയ്ക്കുന്ന പ്രകൃതിയുടെ സൗമ്യ സാന്നിധ്യം നാം അറിയും. ഒരിക്കൽ വന്നാൽ വീണ്ടും വീണ്ടും നമ്മെ മാടി വിളിക്കുന്ന ആത്മാവിൽ അനുഭൂതി നിറയ്ക്കുന്ന യാത്ര കുടജാദ്രി. മലയാളികളായ തീർത്ഥാടകരും സഞ്ചാരികളും പ്രകൃതി സ്നേഹികളും ഏറ്റവുമധികം ഇഷ്ടപ്പെടുന്ന karnataka യുടെ പുണ്യഭൂമിയാണ് മൂകാംബിക. മൂകാംബികയിലെ ക്ഷേത്രദർശനം കഴിഞ്ഞാൽ ഏറ്റവും ആകർഷകമായത് കുടജാദ്രിയിലേക്കുള്ള യാത്രയാണ്. അങ്ങോട്ട് രണ്ട് വഴികളുണ്ട്. മൂകാംബികയിൽ നിന്ന് നെട്ടൂർ വഴി 40 കിലോമീറ്റർ ജീപ്പിൽ പോയാൽ നമുക്ക് കുടജാദ്രിയിലെത്താം. ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് എപ്പോഴും അങ്ങോട്ട് ജീപ്പുകളുണ്ട്. രണ്ടാമത്തെ വഴി കാട്ടിലൂടെ നടന്നു പോകുന്നതാണ്. മൂകാംബികയിൽ നിന്ന് നെട്ടൂരിലേക്കുള്ള റോഡിൽ കാരക്കട്ട എന്ന സ്ഥലത്ത് ബസ് ഇറങ്ങിയാൽ കാടിനുള്ളിലൂടെയുള്ള നടപ്പുവഴി നമുക്ക് കാണാം. ആദ്യത്തെ 2-3 കിലോമീറ്റർ ജീപ്പ് പോകുന്ന നല്ല വഴിയാണ്. കാനനപാത ആരംഭിച്ച് ഏതാണ്ട് 2 കിലോമീറ്റർ കഴിയുമ്പോൾ കുടജാദ്രിയിലെ ഒരു ഗ്രാമത്തിലെത്തും. ഇവിടെയാണ് ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ്. ചെക്ക് പോസ്റ്റിന് തൊട്ടടുത്താണ് മലയാളിയായ തങ്കപ്പൻ ചേട്ടൻ്റെ ചായക്കട. കുടജാദ്രിയിലേക്കുള്ള കാനനപാതയിൽ ഭക്ഷണം ലഭിക്കുന്ന ആകെയുള്ള ഒരു കട ഈ സന്തോഷ് ഹോട്ടലാണ്. കട കഴിഞ്ഞാൽ പിന്നെ നടപ്പുവഴി മാത്രമേ ഉള്ളൂ. ഏകദേശം 10 കിലോമീറ്റർ നടക്കണം ഇവിടെ നിന്ന് കുടജാദ്രിയിലെത്താൻ. സഹ്യപർവ്വതത്തിൻ്റെ karnataka ഭാഗത്ത് 1343 മീറ്റർ ഉയരമുള്ള കൊടുമുടിയാണ് കുടജാദ്രി. karnataka സർക്കാർ പ്രകൃതി പൈതൃക സ്ഥലമായി അംഗീകരിച്ചിട്ടുള്ള സ്ഥലങ്ങളിലൊന്നാണ് കുടജാദ്രി. karnataka ത്തിലെ ഉയരം കൊണ്ട് 13-ാം സ്ഥാനത്താണ് ഈ കൊടുമുടി. ഇതിനു മുകളിൽ നിന്നാൽ പശ്ചിമഘട്ടത്തിൻ്റെയും ശരാവതി തടത്തിൻ്റെയും കാഴ്ചകൾ നമുക്ക് കാണാം. മൂകാംബിക ദേശീയോദ്യാനത്തിലാണ് ഈ പ്രദേശം. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളം സസ്യജന്തുജാലങ്ങളുള്ള ജൈവ വൈവിധ്യ പ്രദേശമാണ് കുടജാദ്രി.
കൊടുമുടിയുടെ താഴെ കനത്ത മഴക്കാടുകളാണ്. പക്ഷേ മുകളിൽ കാറ്റുമൂലം തരിശുഭൂമിയായി കിടക്കുകയാണ്. കാറ്റിനെ പ്രതിരോധിക്കുന്ന ചെറിയ ചില മരങ്ങൾ മാത്രമാണ് ഏറ്റവും മുകളിലുള്ളത്. കുടജം എന്ന് വിളിക്കുന്ന കുടകപ്പാലകൾ ധാരാളമുള്ളതുകൊണ്ട് കുടകാചലം എന്നാണ് പുരാതന കാലത്ത് ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നത്. കുടകാചലം പിന്നീട് കുടജാദ്രിയായി മാറുകയായിരുന്നു. ഒരു വർഷം 500 മുതൽ 750 സെൻറ്റിമീറ്റർ വരെ മഴ ലഭിക്കുന്ന പ്രദേശം കൂടിയാണ് കുടജാദ്രി വനമേഖല. ശങ്കരാചാര്യരും കോലമഹർഷിയും അഗസ്ത്യരുമൊക്കെ തപസ് ചെയ്ത പുണ്യവനമാണ് ഈ പ്രദേശം. മൂകാംബികയ്ക്ക് ആ പേര് കിട്ടിയതിന് പിന്നിൽ ഒരു കഥയുണ്ട്. കോലമഹർഷി പരമശിവനെ തപസ് ചെയ്ത് ഈ കാട്ടിൽ കഴിഞ്ഞിരുന്ന സമയത്ത് ഒരസുരനും അതേ കാട്ടിൽ പരമശിവനെ തപസ് ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ അസുരൻ്റെ ഉദ്ദേശം നല്ലതല്ലാത്തതിനാൽ പാർവതീദേവി വരം ചോദിക്കാതിരിക്കുവാൻ അസുരനെ മൂകനാക്കി മാറ്റി. താൻ മൂകനായി മാറിയത് കോലമഹർഷി കാരണമാണെന്ന് തെറ്റിദ്ധരിച്ച അസുരൻ കോലമഹർഷിയെ കൊല്ലുവാനെടുക്കുകയും ദേവി ചണ്ഡികാരൂപത്തിൽ ശൂലമുപയോഗിച്ച് ആ മൂകാസുരനെ വധിക്കുകയും ചെയ്തു. മൂകാസുരനെ വധിച്ച ദേവിയുടെ സ്ഥലം പിന്നീട് മൂകാംബികയായി മാറി. ഈ വനാന്തരത്തിൽ ആദിപരാശക്തിയായി അദൃശ്യ സാന്നിധ്യമായി ദേവിയുണ്ടെന്നാണ് വിശ്വാസം. ഉടുപ്പി ജില്ലയിലെ കൊല്ലൂരിലാണ് മൂകാംബിക ക്ഷേത്രം. മലയാളികൾക്ക് ട്രെയിനിലും ബസ്സിലുമൊക്കെ മൂകാംബികയിലെത്താം. ട്രെയിനിലാണ് വരുന്നതെങ്കിൽ ഉടുപ്പി കഴിഞ്ഞ് ബൈന്ദൂർ എന്ന സ്റ്റേഷനിൽ ഇറങ്ങിയാൽ അവിടെ നിന്ന് ബസ്സും ഷെയർ ടാക്സിയുമൊക്കെ മൂകാംബികയിലേക്കുണ്ട്. 141 കിലോമീറ്റർ അകലെയുള്ള മംഗലാപുരത്താണ് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളമുള്ളത്. മൂകാംബികയിലെ ക്ഷേത്രദർശനം കഴിഞ്ഞാൽ ഏറ്റവും ആകർഷകമായത് കുടജാദ്രിയിലേക്കുള്ള യാത്രയാണ്. travel guru 2018 ഡിസംബർ മാസത്തിൽ സംഘടിപ്പിച്ച കുടജാദ്രി event ഇലാണ് ആദ്യമായി അമ്പാവനത്തിലൂടെ നടന്നു പോകുവാനുള്ള അവസരമുണ്ടായത്. തിരൂരിലെ പ്രവീൺ പടയമ്പത്ത് മാഷിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ പല ജില്ലകളിൽ നിന്നായി ഒരുപാട് പ്രകൃതി സ്നേഹികൾ അന്നത്തെ യാത്രയിൽ ഉണ്ടായിരുന്നു.
വനപ്രദേശം കഴിഞ്ഞ് കുടജാദ്രിയിലേക്കെത്തുമ്പോൾ നെട്ടൂരിൽ നിന്നും വരുന്ന ജീപ്പുകളെത്തുന്ന സ്ഥലത്താണ് കുടജാദ്രി ക്ഷേത്രം. ഭദ്രകാളിയുടെ ക്ഷേത്രമാണ് ഇവിടെ പ്രധാനം. ചണ്ഡികാദേവി മൂകാസുരനെ നിഗ്രഹിക്കുവാൻ ഉപയോഗിച്ച ശൂലം ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കുടജാദ്രിയുടെ കാവൽ ദൈവമായ കാലഭൈരവൻ്റെ ഒരു ക്ഷേത്രവും ഇവിടെയുണ്ട്. ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ് പാർവതിയുടെ ക്ഷേത്രം. പാർവതി ക്ഷേത്രത്തിനടുത്ത് നാഗതീർത്ഥമെന്ന ഒരു കുളവുമുണ്ട്. കുളത്തിൻ്റെ കരയിലാണ് അടികമന. മൂകാംബികയിലെ പൂജാരിമാരായ ബ്രാഹ്മണരെയാണ് അടിക എന്ന് വിളിക്കുന്നത്. കുടജാദ്രിയിലെ അടികമനയിൽ രാത്രി താമസിക്കുവാനും ഭക്ഷണത്തിനുമുള്ള സൗകര്യം മുൻകൂട്ടി അറിയിച്ചാൽ അവർ ചെയ്തു തരും. കുടജാദ്രിയിൽ നിന്ന് 2 കിലോമീറ്റർ കുത്തനെ മല കയറണം സർവജ്ഞപീഠത്തിലെത്താൻ. അറിവിൻ്റെ സർവജ്ഞപീഠം കയറിയ ശങ്കരാചാര്യരുടെ പ്രതിഷ്ഠയുള്ള ഒരു കൊച്ചു ക്ഷേത്രം ഇവിടെയുണ്ട്. കേരളത്തിലെ കാലടിയിൽ ജനിച്ച് 36 വയസ്സിനുള്ളിൽ ഭാരതം മുഴുവൻ കാൽനടയായി സഞ്ചരിച്ച ശങ്കരാചാര്യരുടെ പുണ്യതപോഭൂമിയാണ് ഈ പ്രദേശം. ഈ കൊടുമുടിയുടെ മുകളിൽ വച്ചാണ് അദ്ദേഹത്തിന് ദേവീ ദർശനമുണ്ടായത്. ശങ്കരാചാര്യരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ദേവി ആഗ്രഹമെന്താണ് എന്ന് ചോദിച്ചപ്പോൾ തൻ്റെ കൂടെ കേരളത്തിലേക്ക് വരണം എന്നാണ് അദ്ദേഹം അറിയിച്ചത്. ഞാൻ പുറകിലുണ്ട്, മുന്നിൽ നടന്നുകൊള്ളൂ, ഒരു ഉപാധിയുണ്ട്, ഒരിക്കലും തിരിഞ്ഞു നോക്കരുത്. ശങ്കരാചാര്യർ മുന്നിൽ നടന്നു. ദേവിയുടെ പാദസരത്തിൻ്റെ ശബ്ദം കേൾക്കാം. കുറച്ചു ദൂരം ചെന്നപ്പോൾ പാദസരത്തിൻ്റെ ശബ്ദമില്ല. ആചാര്യർക്ക് സംശയമായി. അറിയാതെ അദ്ദേഹം തിരിഞ്ഞു നോക്കി. തൻ്റെ ഉപാധി തെറ്റിച്ച ശങ്കരാചാര്യരോട് താൻ ഇനി മുതൽ ഇവിടെയാണ് വസിക്കുന്നതെന്നും തന്നെ കാണുവാൻ ഇങ്ങോട്ട് വന്നാൽ മതിയെന്നും പറഞ്ഞതായാണ് ഐതിഹ്യം. അന്ന് ദേവി നിന്ന സ്ഥലമാണ് ഇന്ന് കുടജാദ്രിയിലെ മൂകാംബിക ദേവിയുടെ മൂലസ്ഥാനം. കുടജാദ്രിയിൽ നിന്ന് സർവജ്ഞപീഠത്തിലേക്കുള്ള വഴിക്കാണ് ഗണപതി ഗുഹ. ഗണപതി ഗുഹയുടെ അടുത്ത് അഗസ്ത്യ തീർത്ഥവുമുണ്ട്. സൂര്യോദയവും അസ്തമയവും കാണാവുന്ന രണ്ട് സ്ഥലങ്ങൾ കുടജാദ്രിയുടെ രണ്ട് വശങ്ങളിലായുണ്ട്.
ക്ഷേത്രത്തിൽ നിന്ന് 2 കിലോമീറ്റർ കുത്തനെ താഴോട്ടിറങ്ങിയാൽ ശങ്കരാചാര്യർ തപസ് ചെയ്ത ചിത്രമൂല ഗുഹയിലെത്താം. ഇവിടെയാണ് കോലമഹർഷിയും തപസ് ചെയ്തതെന്ന് വിശ്വാസം. നമ്മൾ ചെല്ലുന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ട് 20 അടി മുകളിലാണ് ചിത്രമൂല ഗുഹ. അങ്ങോട്ട് കയറുവാൻ ഒരു കയറും മരം കൊണ്ടുണ്ടാക്കിയ ചെറിയൊരു ഗോവണിയുമൊക്കെയുണ്ട്. ഈ ഗുഹയുടെ സമീപത്തു നിന്നാണ് സൗപർണിക നദിയുടെ ആരംഭം. കുടജാദ്രി വനത്തിൽ നിന്നുത്ഭവിച്ച് ഏതാണ്ട് 100 കിലോമീറ്റർ അമ്പാവനത്തിലൂടെ ഒഴുകി ഒടുവിൽ കുന്താപുരയിൽ വെച്ച് അറബിക്കടലിൽ ചേരുകയാണ് സൗപർണിക. സൗപർണികയ്ക്ക് ആ പേര് വന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഗരുഡൻ്റെ മറ്റൊരു പേരാണ് സുപർണൻ. തൻ്റെ മാതാവിനു വേണ്ടി ഗരുഡൻ തപസ് ചെയ്തത് ഈ നദിയുടെ കരയിലാണ്. തപസ്സിനൊടുവിൽ ഗരുഡന് വരമായി ലഭിച്ചത് ഈ നദി ഗരുഡൻ്റെ പേരിൽ അറിയപ്പെടും എന്നാണ്. അങ്ങനെ സുപർണൻ്റെ പേരിൽ സൗപർണിക എന്നറിയപ്പെടുന്നു. കുടജാദ്രിയിലെ അപൂർവമായ സസ്യങ്ങളുടെ ഇടയിലൂടെ ഒഴുകി വരുന്ന സൗപർണികയ്ക്ക് ഔഷധഗുണമുണ്ടെന്നാണ് വിശ്വാസം. അറിവിൻ്റെ ദേവിയായ മൂകാംബികയുടെ നടയിൽ നിന്ന് കുടജാദ്രിയുടെ നെറുകയിലേക്ക് വരുന്നവരിൽ തീർത്ഥാടകരും സഞ്ചാരികളും പ്രകൃതി സ്നേഹികളുമൊക്കെയുണ്ട്. കുടജാദ്രി യാത്ര നമുക്ക് തരുന്നത് പ്രകൃതിശക്തിയുടെ അനുഗ്രഹം തന്നെയാണ്. പിന്നെയും പിന്നെയും കുടജാദ്രിയിലെത്താൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഊർജപ്രദായകമായ അനുഗ്രഹം.